സംസ്ഥാന തണ്ണീർത്തട അതോറിറ്റി സംഘം ശാസ്താംകോട്ട തടാകം സന്ദർശിച്ചു. വേനലിലെ കടുത്ത വരൾച്ചയെ തുടർന്ന് പല ഭാഗങ്ങളിലും തടാകജലം കിലോമീറ്ററുകളോളം ഉൾവലിഞ്ഞിരുന്നു. ചില ഭാഗങ്ങളിൽ ചെളികൾ വിണ്ടുകീറിയ അവസ്ഥയിലും മൺതിട്ടകൾ രൂപപ്പെട്ട നിലയിലുമായിരുന്നു. ഈ സാഹചര്യത്തിലായിരുന്നു സംഘത്തിന്റെ സന്ദർശനം.
ശാസ്താംകോട്ട തടാകത്തിന്റെ നിലവിലെ അവസ്ഥ നമ്മുടെ കായൽ കൂട്ടായ്മ സംസ്ഥാന തണ്ണീർത്തട അതോറിറ്റി അധികൃതരെ ബോധ്യപ്പെടുത്തിയതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു സന്ദർശനം. പുന്നമൂട് കായൽ ബണ്ട് ഭാഗം മുതൽ തടാക തീരത്തുകൂടി ഭരണിക്കാവ് വരെ കാൽനടയായാണ് സംഘം നിലവിലെ സ്ഥിതി വിലയിരുത്തിയത്. കോളേജിന് കിഴക്ക് ഭാഗം, കുതിരമുനമ്പ്, ആഞ്ഞിലിമൂട് പള്ളിയുടെ താഴ്വശം എന്നിവിടങ്ങളിലുമെത്തി വിവരങ്ങൾ ശേഖരിച്ചു. വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥരുമായി നിലവിലെ തടാക ജലനിരപ്പും പമ്പിങ്ങിന്റെ വിവരങ്ങളും ശേഖരിച്ചു. നിലവിലെ തടാക ജലനിരപ്പ് 78 സെന്റിമീറ്റർ താഴേക്ക് പോയിട്ടുണ്ട്. അക്കേഷ്യ മരങ്ങളുടെ വ്യാപനം കൂടുതലായി തീരങ്ങളിൽ കാണപ്പെടുന്നുണ്ട്. തീരത്ത് പലയിടങ്ങളിലും മണ്ണൊലിച്ചിറങ്ങി ചെറിയ കുന്നുകൾ രൂപപ്പെടുന്നുണ്ട്. തീരത്തോട് ചേർന്നുള്ള കൃഷിയും മണ്ണൊലിച്ചിറങ്ങുന്നതിന് കാരണമാകുന്നുണ്ട്. തടാകത്തിന്റെ പല ഭാഗങ്ങളിലും കളയും പോച്ചയും പായലും നിറഞ്ഞ അവസ്ഥയിലാണ്. ഇങ്ങനെയുള്ള നിരവധി പ്രശ്നങ്ങൾ ബോധ്യപ്പെട്ടതായി സംഘാംഗങ്ങൾ പറഞ്ഞു.
ഞങ്ങൾ ഫീൽഡ് മൊത്തം നടന്നു കണ്ടു. അപ്പോൾ ഒരു 78 സെൻറ്റിമീറ്ററോളം ജലനിരപ്പ് സാധാരണ നിലവിൽ നിന്ന് കുറഞ്ഞതായിട്ടാണ് കണ്ടെത്തിയിരിക്കുന്നത്. അത് വാട്ടർ അതോറിറ്റിയുമായിട്ട് വിവരങ്ങൾ കൈമാറിയിട്ടുണ്ട്. അവിടെ നിന്നുള്ള വിവരങ്ങളൂടെ ശേഖരിച്ച് ആവശ്യമായ നിർദ്ദേശങ്ങൾ കൊടുക്കേണ്ടതായിട്ടുണ്ട്. അതിനു വേണ്ടിയിട്ട് സംസ്ഥാന തണ്ണീർത്തട അതോറിറ്റിയിൽ നിന്ന് എത്തിയിരിക്കുന്നു.
തടാക തീരത്ത് വീണ്ടും സന്ദർശനം നടത്തി തടാക സംരക്ഷണത്തിന് വേണ്ട പദ്ധതികൾക്ക് തുടക്കം കുറിക്കും. അതിർത്തി കല്ലുകൾ സ്ഥാപിക്കുന്നതിനുള്ള പ്രാരംഭ നടപടികൾ ആരംഭിച്ചതായും അവർ പറഞ്ഞു. Environment Programme Manager Doctor John C Mathew, Wetland Specialist Arunkumar PS, Wetland Analyst MP Nivedita എന്നിവരാണ് സംഘത്തിലുണ്ടായിരുന്നത്. നമ്മുടെ കായൽ കൂട്ടായ്മ കൺവീനർ എസ് ദിലീപ് കുമാറും ഇവർക്കൊപ്പമുണ്ടായിരുന്നു. News bureau, Sasthamkotta.